സർവകലാശാലകളിലെയും ക്യാമ്പസുകളിലെയും യൂണിയൻ തെരഞ്ഞെടുപ്പുകളിൽ SFIയുടെ സമഗ്രാധിപത്യം തുടരുന്ന പശ്ചാത്തലത്തിൽ ഒരു വിവാദം പെട്ടെന്നുയർന്നു വരുന്നുണ്ട്. SFI സംസ്ഥാന സെക്രട്ടറി PM ആർഷോയ്ക്കെതിരെ. സ്വാഭാവികമാണ്, നമുക്ക് നേരിട്ട് എതിർത്ത് തോൽപ്പിക്കാൻ പറ്റില്ലെങ്കിൽ അവരെക്കുറിച്ച് കഥകൾ മെനയുക. നേരത്തെയും SFI സംസ്ഥാന സെക്രട്ടറിയായിട്ടുള്ള PM Arsho എഴുതാത്ത പരീക്ഷ വിജയിച്ചു എന്ന രീതിയിൽ കൊണ്ടുപിടിച്ച പ്രചരണം നടത്തി ഒടുവിൽ കോടതിയിൽ കയറി മാപ്പെഴുതി കൊടുത്തു. ഇതിന് പിന്നാലെയാണ് ഒരു പുതിയ വിവാദം വളരെ പെട്ടെന്ന് പൊട്ടിവീണത്. BA പാസ്സാകാതെ MAക്ക് അഡ്മിഷൻ കിട്ടി പോലും. ഇതാണ് പുതിയ വ്യാഖ്യാനം. പെട്ടെന്ന് കേൾക്കുമ്പോൾ നമുക്ക് തോന്നും പഴയകാല സിസ്റ്റത്തിൽ BA പാസ്സായാൽ മാത്രമേ MAക്ക് അഡ്മിഷൻ കിട്ടത്തുള്ളൂ. അതൊരു പൊതുവിദ്യാഭ്യാസ സമ്പ്രദായമായിരുന്നു നമ്മുടെ നാട്ടിൽ നടന്നത്. 10ാം ക്ലാസ് പാസ്സായാലേ പ്ലസ് 2-ന് അഡ്മിഷൻ കിട്ടുള്ളൂ, പ്ലസ് 2 പാസ്സായാലേ ഡിഗ്രിക്ക് അഡ്മിഷൻ കിട്ടുള്ളൂ, അതുപോലെ BA പാസ്സായാലേ MAക്ക് അഡ്മിഷൻ കിട്ടുള്ളൂ. പക്ഷേ എന്താണ് വസ്തുത? അത് പഴയ കാലഘട്ടത്തിലെ വിദ്യാഭ്യാസ സമ്പ്രദായം. പുതിയ കാലഘട്ടത്തിൽ ഇൻറ്റിഗ്രേറ്റഡ് വിദ്യാഭ്യാസ സമ്പ്രദായം വന്നു. അതായത് തുടർച്ചയായിട്ട് 5 വർഷം അഥവാ 10 സെമസ്റ്റർ. പണ്ട് കാലത്ത് BA എന്നും സെമസ്റ്റർ സമ്പ്രദായമല്ലായിരുന്നല്ലോ, 6 മാസം 6 മാസം കൂടുമ്പോൾ എക്സാം നടക്കുന്ന സമ്പ്രദായം. ഒരു ഇൻറ്റിഗ്രേറ്റഡ് സംവിധാനം വഴിയുള്ള പുതിയ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ 5 വർഷം അല്ലെങ്കിൽ 10 സെമസ്റ്റർ തുടർച്ചയായി പഠിച്ചാൽ MA ഉൾപ്പെടെയുള്ള സർട്ടിഫിക്കറ്റുമായിട്ട് വിദ്യാർത്ഥികൾക്ക് പുറത്തേക്ക് വരാം. ഇതാണ് ഇൻറ്റിഗ്രേറ്റഡ് സംവിധാനം. മഹാരാജാസ് കോളേജിൽ ഇതേ സമ്പ്രദായത്തിൽ integrated MA archaeology cultural and material studies എന്ന കോഴ്സിനാണ് ആർഷോ പഠിക്കുന്നത്. ഈ കോഴ്സ് നിലവിൽ വന്നതിന് ശേഷം ഇതുവരെ ആദ്യത്തെ ബാച്ച് പഠനം പൂർത്തിയാക്കി പുറത്തിറങ്ങിയിട്ടില്ല. പക്ഷേ നമ്മുടെ നാട്ടിലെ ചില യൂണിവേഴ്സിറ്റി കച്ചവടക്കാരന്മാരുണ്ട്. പല രാഷ്ട്രീയക്കാരായിട്ടും ഇവർ ആ രാഷ്ട്രീയം പുറത്തു പറയാതെ ഞാൻ സേവ് യൂണിവേഴ്സിറ്റിയുടെ ആളാണെന്നുള്ള രീതിയിൽ നടക്കുന്ന കോൺഗ്രസ്സുകാരനായിട്ടുള്ള RS ശശികുമാറാണ് പുതിയ വിവാദത്തിന് പിന്നിൽ. യൂണിവേഴ്സിറ്റി സേവ് ഫോറോ എന്ന ഒരു ബോർഡ് എടുത്ത് മുന്നിൽ വെച്ചിട്ട് കോൺഗ്രസ്സുകാരനായിട്ടുള്ളൊരു വ്യക്തി ഇടതുപക്ഷത്ത് നിൽക്കുന്നവർക്കെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് അതിൽ എന്ത് കാണേണ്ടതുണ്ട്? ഈ അടുത്ത കാലത്ത് ഈ മഹാൻ സർക്കാരിൻ്റെ ദുരിതാശ്വാസ ഫണ്ടിനെതിരെ ലോകായുക്തയിലും ഹൈക്കോടതിയിലും കയറിയിറങ്ങി തിണ്ണ നിരങ്ങി. എന്ത് സംഭവിച്ചു? എടുത്ത് ചവറ്റുകുട്ടയിൽ കളഞ്ഞു. സമാനമാണ് ഈ വിഷയവും. ആർഷോ നിലവിൽ 6ാം സെമസ്റ്ററിലാണ്. 6ാം സെമസ്റ്റർ പരീക്ഷ എഴുതിയിട്ടില്ല എന്നുള്ളതാണ് ഇവരുടെ ആക്ഷേപം. അതിന് ഹാജറില്ലായിരുന്നു എന്നുള്ളതാണ് ഇവർ പറയുന്ന മറ്റൊരു കാര്യം. ഈ കോഴ്സുമായി ബന്ധപ്പെട്ട് 10 സെമസ്റ്റർ പഠിക്കുക, 6 വർഷം പൂർത്തീകരിക്കുമ്പോൾ നിങ്ങൾക്ക് ഡിഗ്രി വരെ പഠിച്ചാൽ മതിയെങ്കിൽ ഈ കോഴ്സ് അവിടെ വച്ച് പരീക്ഷ എഴുതി ക്വിറ്റ് ചെയ്ത് പോകാം. അല്ലെങ്കിൽ 10 സെമസ്റ്റർ വരെ നിങ്ങൾ പഠിച്ചതിന് ശേഷം ഏറ്റവും ഒടുവിൽ എല്ലാ പരീക്ഷയും ഒരുമിച്ച് എഴുതാനുള്ള സംവിധാനവും നേരത്തെയുമുണ്ട്, ഇപ്പോഴുമുണ്ട്. നേരത്തെ ഒന്നാം വർഷ പരീക്ഷ എഴുതാതെ ഡിഗ്രി ഫൈനൽ ഇയർ എത്തിയാൽ 3 വർഷ പരീക്ഷയും ഒരുമിച്ച് എഴുതിക്കൂടായിരുന്നു. അതേ രീതി തന്നെയാണ് ഈ പറയുന്ന ഇൻറ്റിഗ്രേറ്റഡ് സംവിധാനത്തിലുമുള്ളത്. അതിനെയാണ് ഇവിടെ BA പഠിക്കാതെ MAക്ക് അഡ്മിഷൻ കിട്ടിയെന്ന് പറയുന്നത്. അതായത് ഞാൻ പണ്ട് അമേരിക്ക കണ്ട സന്ദർഭത്തിൽ അമേരിക്ക ഇങ്ങനെയായിരുന്നു, ഈ അമേരിക്ക ഇപ്പോൾ മാറ്റം വന്നാൽ ഇത് അമേരിക്കയെ അല്ല എന്ന് പറയും പോലെയാണ്.
ഞാൻ കണ്ട അമേരിക്ക മാത്രമേ ഈ നാട്ടിൽ അമേരിക്കയായിട്ട് ഞാൻ അംഗീകരിക്കുള്ളൂ എന്ന ഒരു പൊട്ട ചിന്തയാണ് ഈ മുന്നോട്ട് വച്ചിരിക്കുന്നത്. പിന്നെ ഇടതുപക്ഷത്തിൻ്റെ ഏത് സംഘടനകളിലും ശ്രദ്ധിക്കപ്പെടുന്നവരെ നമ്മൾ കൂകി തോപ്പിക്കണമല്ലോ. നേരിട്ട് ആശയം കൊണ്ടോ അല്ലെങ്കിൽ അവരുടെ പ്രവർത്തനത്തെ ഒരു തരത്തിലും നമുക്ക് പിടിച്ചു കെട്ടാൻ പറ്റിയില്ലെങ്കിൽ വിവാദമുണ്ടാക്കുക. സർക്കാരിനാണെങ്കിൽ അതിനെ നയിക്കുന്ന പിണറായി വിജയനെതിരെ നിരന്തരം കഥകൾ സൃഷ്ടിക്കുക. അത് SFIയിലേക്ക് വന്നാൽ അതിനെ നയിക്കുന്ന ആർഷോയ്ക്കെതിരെ കഥ സൃഷ്ടിക്കുക. അത് നേരെ തിരുവനന്തപുരം നഗരസഭയിലേക്ക് വന്നാൽ അതിനെ നയിക്കുന്ന മേയർക്ക് നേരെ വലിയ കഥകൾ ഇങ്ങനെ ഉണ്ടാക്കി വിടുക. അത് PWDയും ടൂറിസം വകുപ്പിൽ വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ റിയാസിൻ്റെ പേര് വലിച്ചിഴയ്ക്കുക. ഇത് ഒരു പൊതുപ്രവണതയാണ്. ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായി വളരെ കൃത്യമായി പണിയെടുത്ത് കാര്യങ്ങൾ ചെയ്യുന്നവരെ വിവാദത്തിൽ കുടുക്കി ജനങ്ങളുടെ മുന്നിൽ അവരുടെ ക്രെഡിബിലിറ്റി അല്ലെങ്കിൽ വിശ്വാസ്യത നശിപ്പിക്കുക എന്ന് പറയുന്നത് ഈ സംഘപരിവാർ മനസ്സുള്ള മാധ്യമ കോൺഗ്രസ് സംഘി രാഷ്ട്രീയക്കാരുടെ ഒരു പൊതുതന്ത്രമാണ്. ആ തന്ത്രം തന്നെയാണ് ഇപ്പോൾ ആർഷോയ്ക്കെതിരെ എടുത്തിരിക്കുന്നത്. കാര്യാക്കേണ്ടതില്ല. ജനം ടിവിയിൽ തുടങ്ങിയ കാര്യം ഇപ്പോൾ സംഘപരിവാറിൻ്റെ പല ഗ്രൂപ്പുകളിലൂടെ കറങ്ങിക്കറങ്ങി സംഘപരിവാർ ബന്ധമുള്ള news 18 വരെ എത്തിയിട്ടുണ്ട്. അതിൻ്റെ പിന്നിൽ ഒറ്റ കാരണമേ ഉള്ളൂ. ഇതിനകത്തിരിക്കുന്നവരെല്ലാം ഇതേ മനസ്സുള്ളവരാണ്, ഇതേ ചിന്താഗതിക്കാരാണ്, ഇതേ ഗൂഢാലോചന വിഭാഗത്തിൽപ്പെടുന്നവരാണ്. അവരെല്ലാം കൂടി ചേർന്നുണ്ടാക്കിയ ഒരു കഥ എന്നതിനപ്പുറം ആർഷോയെ സംബന്ധിച്ച് നേരത്തെ എഴുതാത്ത പരീക്ഷ പാസ്സായി എന്ന കഥയ്ക്ക് ശേഷം ഇറക്കുന്ന പുതിയ നാടകം എന്നതിനപ്പുറം മറ്റൊന്നും ആ വിവാദത്തിനില്ല എന്ന് വളരെ കൃത്യമായി ബോധ്യപ്പെടുകയാണ്.